പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം 16-ാം വാക്യം. ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ച് കളയുന്നു, അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിലേക്ക് നാം നോക്കുന്നുണ്ട്, ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നും അനേകർ പിന്മാറിപ്പോകുന്നു. പഴയ നാളുകളിലും പഴയ നൂറ്റാണ്ടുകളിലും ഉണ്ടായിരുന്ന ഇളകാത്ത വിശ്വാസത്തിന്റെ അടിവേർ ഇളകിയിരിക്കുന്നു. കാരണം സഭയെ നയിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ഇടയന്മാർക്ക് വിശ്വാസം പൂർണ്ണമായും പ്രകടിപ്പിക്കുവാനോ അവരുടെ ജീവിതത്തിലേക്ക് മാതൃകയാക്കി നയിക്കുവാനോ സാധിക്കുന്നില്ല. മറിച്ച് അവർ തന്നെ വിശ്വാസത്തിൽ പലപ്പോഴും പതറിപ്പോകുന്നു. എന്നാൽ പഴയ കാലങ്ങളിൽ വിശ്വാസ വീരന്മാർ ദൈവജനത്തെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോയിരുന്ന കാലഘട്ടം ഇന്നത് സ്വപ്നമായിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഈ നാളുകളിൽ നമ്മളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് യഥാർത്ഥ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുകയും ആശ്രയിക്കുകയും നാം വിശ്വാസത്തിൽ ആഴത്തിൽ വേരൂന്നുകയും ചെയ്യണമെന്നുള്ളത്. അതിനായിട്ട് ദൈവവചനം വായിക്കണം, നിരന്തരം പ്രാർത്ഥിക്കണം. മറുപടിയുണ്ട്, ധൈര്യമായിട്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ പറയുന്നു, അവരെ നടത്തുന്നവർ തെറ്റിച്ച് കളയുന്നു, അവരാൽ നടത്തുന്നവർ നശിച്ചു പോകുന്നു. അതുകൊണ്ട് ഈ നാശത്തിന്റെ അവസ്ഥയിലേക്ക് പോകാതെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നാശത്തിൽ നിന്റെ മക്കളെ രക്ഷിച്ച് വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ, ഉള്ളം കരങ്ങളിൽ വഹിച്ചു കൊള്ളണമേ. യേശുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.